നേരം വെളുത്ത് ഞാൻ ഇച്ചിരി താമസിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വയ്യ. അപ്പോൾ ഒരാൾ വന്ന് കിടക്കുവാ കാവൽ, അടുത്ത ആൾ വാതൊക്കെ നിപ്പുണ്ട്. കുറേ നേരം കൊണ്ട് നിന്ന് എന്നെ വാട്ടം പിടിക്കുകയോ എന്നെ വിളിക്കുവോ വിളിക്കുമോ എന്ന് ഓർത്തപ്പോൾ ഞാനിങ്ങ് വിളിക്കുവോ, പാവം എൻ്റെ പൊന്നുമോനെ. ടെസമോൾ വന്ന് കിടക്കുവാക്കി പിന്നെ ഞാനും വന്നിരിക്കുവാന്നും പറഞ്ഞ അമ്മ എണ്ണീക്ക്, അമ്മ വെയിറ്റ് ചെയ്യല്ലേ കിട്ടുവിന് വേണ്ടി, കിട്ടു പുറത്ത് കരയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് പരാതി പറ അയാൾ. അമ്മ എണ്ണീച്ച് വരാൻ ഞങ്ങൾ പോകത്തില്ല, അമ്മ കിട്ടുവിനെ പരിചരിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പാ, ഞങ്ങൾക്കറിയാതെ എന്നും പറഞ്ഞ് ഒരുത്തി ഇവിടെ കിടക്കുന്ന ടിൻ്റെ മോനും എൻ്റെ അടുത്ത് തന്നെയാണ്. ഞാൻ എണ്ണീച്ച് പോകത്തില്ല, അമ്മ എണ്ണീച്ച് വരാതെ ഞങ്ങൾ പോകത്തില്ലെന്നും പറഞ്ഞ് എന്നാൽ പിന്നെ ഞാനും ഇവിടെ കിടക്കാവടിന്ന് ടെസബോൾഡ് പറഞ്ഞിട്ട് പുള്ളിയും അവിടെ കിടക്കും. അപ്പോഴത്തേന് പുറത്ത് കരച്ചിൽ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരവിടെ പ്രതിഷേധമായിട്ട് ഇവിടെ കിടക്കുക രണ്ടുപേരും അപ്പുറം അപ്പുറം. അപ്പം ഞാൻ കരച്ചിൽ കേട്ടോണ്ട് പുറത്തോട്ട് ചെന്ന്. കിട്ടുമോനെ കിട്ടുമോനെ, കുറെ നേരമായ മോൻ ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. ആന്നോ? ഓ, എന്നെ കാണിച്ചു തരുവാന്നോ മുറിവോ? കാണിക്കാം, മരുന്ന് തരാം കുഞ്ഞിന് കേട്ടോ. മുരുന്ന് മരുന്ന് തരാം. ഇവന്റെ സ്ഥിരം തലവാ, രണ്ടു ദിവസം കൊണ്ട് ഇവിടെ കിടക്കുന്നില്ല. എന്റെ അടിക്ക് മീൻ കിടപ്പുണ്ടെന്ന് പറഞ്ഞ് പാറ ചേച്ചി ഇവനെ വഴക്ക് പറയും. ഇപ്പൊ വീണ്ടും ഇവിടെ വന്ന് കിടക്കുവാ. മോനെ ഇനി മീൻ തരാം, മരുന്ന് തരാം കേട്ടോ. ഇപ്പൊ എന്റെ പെടലി വീണ്ടും പ്രശ്നമായി. ഇപ്പൊ മരുന്ന് കൊടുത്തിച്ചിരി കുറവുണ്ടെന്ന് തോന്നുന്നു. ഉം. തരാം മോന് മരുന്ന് തരാം മരുന്ന് കേട്ടോ. ആ ആ തരാം തരാം. മാറി ഇങ്ങോട്ട് മാറിക്കാം, അമ്മച്ചി മീൻ നോക്കട്ടെ. ഇന്ന് പുതിയൊരു മീനെ കൊണ്ടുവന്നു. അങ്ങോട്ട് ഇറങ്ങിക്കേ ഇറങ്ങിക്കേ. ഓ കണ്ട് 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 ഞാൻ കണ്ട് കണ്ടോ. ഇന്നലെ വലിയൊരു മീനെ കൊണ്ട് ഷാർക്ക് ഇന്നലെ കൊണ്ടുവന്ന മീനെ ഷാർക്കാതെ വെള്ളം മാറണമല്ലോ. അന്നേ കിട്ടുമോനെ കിട്ടുമോനെ കണ്ടോടാ മീനെ? എടാ മീനെ കണ്ടോ നീ? ആ എന്റെ കാലിലിട്ട് കുറയ്ക്കാൻ വരുമോ പോടുന്നു. മോനെ മീനെ കണ്ടോ? ഇതാ മീനക്കള്ളി ഇവിടെ വന്ന് കിടപ്പുണ്ട്. മീൻകള്ളി മീൻകള്ളി ഇതാ വന്ന് കിടക്കുന്നു. കിട്ടുമോനെ അവിടെ നിപ്പുണ്ട്. കുഞ്ഞു പോ, ഓടിപ്പോ, അത് കയറ്. ഇതാ ഇതിനകത്തുണ്ട് മീന്. ഇതിനകത്ത് കുഞ്ഞു മീനുകളാ. ഇതെല്ലാം പാറുവിന്റെ കൃഷിയാണ്. താണ്ടില്ല പാത്രം ഇതിനകത്ത്. ഇതെല്ലാം ഞാൻ നോക്കി ഇവിടെ കിടക്കുവാണ്. എന്തോ പറയാനാ. കണ്ടില്ലേ കുഞ്ഞു മീനാ ഇതിനകത്ത് കിടക്കുന്നത്. നേരം മുഴുക്ക ഒരു മനസ്സിനൊരു സന്തോഷം ഇതൊക്കെ കാണുന്നത് നേരം മുഴുത്ത്. അടുത്ത ഇതിനകത്ത് കുഞ്ഞു മീനുകളാ, പൊടി ഊപ്പകൾ. ഇത് തന്നെ ഇവിടെ കൃഷി. കണ്ടില്ലേ, ഇതിങ്ങനെ വെച്ചിരിക്കുക കാക്കയൊന്നും കയറാതിരിക്കാൻ. കണ്ടില്ലേ, റോസ് ചെടിക്കകത്തൊരു തക്കാളി കിളിച്ചു വന്നു. അത് പാറു പഠിച്ച് വേറൊരു പോട്ടിൽ വെച്ചു. നമ്മൾ വളവും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. കണ്ടില്ലേ നിൽക്കുന്നത്. നമ്മൾ പരിചരിക്കുന്നതിനകത്തൊന്നും കിട്ടത്തില്ല. കണ്ടില്ലേ.